ലോകത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ ലഹരിയോടെ കാണേണ്ട രണ്ട് വ്യക്തികളുണ്ട്. ആരൊക്കെയാണ്? ഉപ്പയും ഉമ്മയും. നിങ്ങൾ ഉപ്പനെ സങ്കടപ്പെടുത്താറുണ്ടോ? സത്യം പറ, സങ്കടപ്പെടുത്താറുണ്ടോ? ഉപ്പയും ഉമ്മയുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി. ഈ ഉപ്പയും ഉമ്മയും അവരെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ സ്നേഹം സത്യമാണെങ്കിൽ, ആത്മാർത്ഥമുള്ളതാണെങ്കിൽ, ഒരു മകന്റെയും കൈകളിൽ ഒരു സിഗരറ്റും കടന്നു വരില്ല. ഉപ്പയും ഉമ്മയും ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ഒരു മകന്റെ ചുണ്ടുകളിൽ ഒരു ഹാൻസ് കടന്നു വരില്ല. ഉപ്പയും ഉമ്മയും ആത്മാർത്ഥ സ്നേഹിക്കുന്ന ഒരു മകനും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടില്ല. പക്ഷേ മാതാപിതാക്കളെ സ്നേഹിക്കാത്ത മക്കൾക്കാണ് ഈ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ലോകം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് സൈബർ അഡിക്ഷൻ, ഡ്രഗ് അഡിക്ഷനുമാണ്. ഇത് രണ്ടിലും പോയി പെട്ടുപോകുന്ന മക്കള് മാതാപിതാക്കളുമായിട്ട് ഒരിക്കലും സ്വരച്ചേർച്ചയില്ലാത്ത മക്കളാവാൻ സാധ്യതയുണ്ട്. ഒരിക്കലും പരിഗണന കിട്ടാത്ത കുട്ടികളാകാൻ സാധ്യതയുണ്ട്. ഗാർഹിക അന്തരീക്ഷം സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട അന്തരീക്ഷത്തിൽ വരുന്ന കുട്ടികളാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ കേൾക്കാൻ ഒരാളില്ലാത്തതിൻ്റെ ഫലമായിട്ട് ലഹരി ദുരന്തത്തിലേക്ക് കൂപ്പുകുത്തി വീണ തലമുറകളാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ പരീക്ഷയിൽ മാർക്ക് പോയിട്ട് വീട്ടിൽ ചെല്ലുമ്പം ഉപ്പ കിടത്തി ഉറക്കൂല, എനിക്ക് നല്ല തല്ല് കിട്ടുമെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിയ ആയിരക്കണക്കിന് കുട്ടികളുടെ ദുരന്തത്തിന്റെ പിന്നിൽ ലഹരിക്ക് വലിയൊരു പങ്കുണ്ട്. ഒരുപക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ നടന്നിട്ടും എന്നെ കേൾക്കാൻ എൻ്റെ ഉപ്പയില്ലല്ലോ ഉമ്മയില്ലല്ലോ എന്ന് പറയുന്ന വലിയ ദുരന്തത്തിന്റെ പിന്നിൽ ലഹരിക്ക് വലിയ സ്വാധീനമുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ആകെ തുക എന്ന് പറയുന്നത് പരിഗണനയാണ്. പരിഗണന എവിടെ നഷ്ടപ്പെടുന്നു അവിടെ ദുരന്തമുണ്ടാവും. ഈ സദസ്സിനോട് ഞാനൊരു കാര്യം പറയാം. മക്കളെ നമ്മൾ ചേർത്ത് പിടിച്ച് ഞാനുണ്ടെന്ന് പറഞ്ഞ് ഉപദേശങ്ങൾ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മകൻ നല്ലൊരു മകനായി വരുമെന്നൊരു വിശ്വാസവും നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കൊന്നും വേണ്ട. ഈ കാലത്തിലെ മക്കൾക്ക് ഉപദേശമൊന്നും വേണ്ട. ഈ കാലഘട്ടത്തിലെ മക്കൾക്ക് നിങ്ങൾ ഉപദേശം കൊടുക്കരുത്. കാരണം ഇന്നിൻ്റെ കാലത്തിലെ മക്കൾക്ക് നിങ്ങൾ അവരുടെ കൂടെ സഞ്ചരിക്കാൻ അവർക്കിഷ്ടം. നിങ്ങൾ അവരുടെ പിന്നിൽ നടന്നാൽ അവർ പറയും നിങ്ങൾക്ക് സ്പീഡ് പോരാ, ഒന്ന് വേഗം നടക്കാൻ പറയും. നിങ്ങളവർ മുൻപിൽ നടന്നാൽ അവർ പറയും ഒന്ന് വേഗം നടക്കണ്ടോ, നിങ്ങളെ കൂട്ടിയതാണ് കുഴപ്പമെന്ന് പറയും. അവിടെ കൂടെ നടക്കാനാണ് അവർക്കിഷ്ടം. അവരുടെ രൂപവും ഭാവവും നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അവരുടെ മുടി വെട്ടാനും അവൻ്റെ പാൻറ് ഇങ്ങനെ ഇടാനും അവൻ്റെ ഷർട്ട് ഇങ്ങനെ കൈമടക്കി വെക്കാനൊക്കെ നിങ്ങൾ അവനെ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവൻ്റെ കൂട്ടിൽ നിന്ന് അവൻ നിങ്ങളെ വെട്ടിക്കളയും. ഒരുപക്ഷെ അവൻ്റെ മുടി സ്പൈക്ക് പോലെ വെച്ചിട്ട് ആ മുടി പോലെ ഉപ്പേ നീ അതേപോലെ മുടി വെക്കാൻ നീ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ആ മകൻ നിന്നെ ചേർത്ത് പിടിക്കും.
ഒരുപക്ഷെ ആ മകൻ ഇടുന്ന പോലത്തെ ന്യൂജൻ വസ്ത്രങ്ങൾ നീ ധരിക്കാൻ നീ കൂട്ടാക്കുകയാണെങ്കിൽ ആ മകൻ നിന്നെ ചേർത്ത് പിടിക്കും. അവിടെ എല്ലാം ഉപദേശങ്ങൾ കൊടുക്കുന്ന ഒരു പരിഷ്കൃതമായ ഒരു ഉപ്പയായി നമ്മൾ, അച്ഛനായി നമ്മൾ മാറുന്നുണ്ടെങ്കിൽ ആ മകൻ നമ്മളെ തള്ളിക്കളയും. ഒരുപക്ഷെ അവനെല്ലാം നമ്മൾ തുറന്നു പറയുമെന്നുള്ള വിശ്വാസം നിങ്ങൾ ഇരുന്നെങ്കിൽ തെറ്റിപ്പോവും. ഒന്നും നിങ്ങളോട് പറയില്ല. അവനത് പറയുന്നത് മുഴുവനും അവൻ്റെ കൂട്ടുകാരോടായിരിക്കും. ഒരുപക്ഷെ അവനിരിക്കുന്നത് കണ്ടോ, ഒരു കസേരയ്ക്കകത്ത് 3 പേരായിരിക്കുന്നത്. എത്ര നേരം ക്ഷമയോട് കൂടിയിട്ട് ഒരു കസേര ഒരു 3 പേർ പങ്കിടുന്നത്. ഒരുപക്ഷെ ആ കസേര നിങ്ങൾ വന്നിരുന്ന് നിങ്ങളുടെ മടിയിൽ അവനെ ഇരുത്തിയാൽ അവൻ അസ്വസ്ഥനാവും, അവൻ അസ്വസ്ഥനാവും. പക്ഷേ അവൻ ഏറ്റവും കൂടുതൽ അവൻ ഇഷ്ടപ്പെടുന്നത് അവൻ്റെ ചങ്കിനെയാണ്. അവൻ അവന് വിളിക്കുന്ന പേര് ചങ്ക്, ബ്രോ, എൻ്റെ കിടു, എൻ്റെ കഡി എന്നൊക്കെയാണ് അവൻ വിളിക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ നിന്ന് തന്നെ 3 പേർ അല്ലേ, ഒരു ഗ്ലാസ്സിൽ നിന്ന് 3 പേർ ഒരുപക്ഷെ അവർ പകുത്തുകൊണ്ട് വെള്ളം കുടിക്കും. ഒരുപക്ഷെ നമ്മൾ കുടിച്ചിട്ട് എന്നാ കുടിച്ചോ എന്ന് പറഞ്ഞ് കൊടുത്താൽ എനിക്ക് വേണ്ട എന്ന് പറയും. ഒരുപക്ഷെ നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നത്. പക്ഷേ കൗമാര കാലഘട്ടം പിന്നിട്ടാൽ അവർ നമ്മളെ ഏറ്റവും കൂടുതൽ അവർ നമ്മളെ തിരസ്കരിക്കുന്നു. കടുത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കുന്നു. സമയത്തിന് വീട്ടിൽ വരാൻ പറഞ്ഞാൽ വരാതിരിക്കുന്നു. നേരത്തെ കിടന്നുറങ്ങണമെന്ന് പറഞ്ഞാൽ ഉറങ്ങാതിരിക്കുന്നു. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കാതിരിക്കുന്നു. മൊബൈൽ ഫോൺ വാങ്ങി സൂക്ഷിച്ച് മാറ്റിവെച്ചാൽ വാശി പിടിച്ചുകൊണ്ട് അത് കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. കുറച്ചും കൂടെ ഉപദേശം കൊടുത്താൽ ഞാൻ എൻ്റെ പണി നോക്കിപ്പോവും, ഇനി നിങ്ങൾ കണി കാണാൻ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് മക്കളെ ഒരിക്കലും നമ്മുടെ ചൊൽപ്പടി നിർത്താൻ പറ്റാത്ത രീതിയിലേക്ക് കാലം വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നാണോ നമ്മൾ പഴമയുടെ കാര്യം പറഞ്ഞ്, പട്ടിണിയുടെ കാര്യം പറഞ്ഞ്, ഇല്ലായ്മയുടെ കാര്യം പറഞ്ഞ് ഇന്നിൻ്റെ തലമുറകളെ നമ്മൾ പാഠം പഠിപ്പിക്കുന്നത്, അവിടെ നമുക്ക് തെറ്റുപറ്റി തുടങ്ങിയിട്ടുണ്ട്. പഴയ കാലത്ത് ജീവിച്ച തലമുറകൾ ഇരിക്കുന്നുണ്ട്. ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു അടിയും ഉപ്പാൻ്റെ ശകാരവും ഉപ്പാൻ്റെ വരവും ഉപ്പ ഗോലായി തന്നെ ഇരുന്നു കൊണ്ട് ഒരു അമർത്തിയ ഒരു മുരളലും ഒരു മൂളലും മതി ആ വീട് മൊത്തം ശാന്തമാകാൻ. പക്ഷെ ഇന്ന് ആ സിസ്റ്റം പ്രായോഗികമല്ല. ഇന്ന് അവരുടെ കൂടെ കളിക്കുകയും അവരുടെ കൂടെ ഉറങ്ങുകയും അവരുടെ കൂടെ യാത്ര ചെയ്യുന്നവരെ മാത്രമാണ് അവർ ചേർത്ത് പിടിക്കുക. അല്ലെങ്കിൽ അവരെല്ലാം അവർ മനസ്സിൽ സൂക്ഷിക്കും, ഒന്നും നമ്മോട് പറയില്ല. അപ്പം ഇന്ന് ഈ ലോകം ഇങ്ങനെ ആയിത്തീരുന്നതിന് പ്രധാന കാരണം കൂടിയുണ്ട്. ഒരുപക്ഷെ പ്രബുദ്ധ കേരളമായ ദൈവത്തിന്റെ നാടെന്ന് വിശേഷിക്കപ്പെടുന്ന കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയപ്പെടുന്നത് MDMA എന്നറിയപ്പെടുന്ന ലഹരിയുടെ കടന്നുവരവാണ്. MDMA. ഇത് ശ്രദ്ധിച്ച് കേൾക്കണേ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വലിയ കാര്യമാണ്. MDMA എന്നറിയപ്പെടുന്ന സാധനം നമ്മുടെ നാട്ടിൽ നിന്ന് വല്ലാതെ നമ്മളെ പേടിപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരള സംസ്ഥാനത്തിനകത്ത് മുക്കിന് മൂലയിലെ വല്ല ലഹരിയുടെ ക്ലാസ്സുകൾ എല്ലാവരും സംഘടിപ്പിക്കാനുള്ള കാരണം ഇതാണ്. MDMA എന്ന് പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സ് നമ്മളെ കയറി പിടിച്ചിരിക്കുകയാണ്. ചിലർക്കാരനല്ല, വലിയൊരു വില്ലനാണ് ഇവനെ പേടിക്കേണ്ട ഒരു ഡ്രഗാണ് ഈ സാധനം. ജന്മം ഇവൻ ജർമ്മനിയിലാണ് ഇവൻ ജനിച്ചത്. 1912 ജർമ്മൻ ഫിസിക്കൽ ലബോറട്ടറിയിലാണ് ഇവൻ ജനിക്കുന്നത്. ഇവനെ ജനിപ്പിച്ചത് മർക്ക് ആന്റൺ കുളീഷ് എന്നറിയപ്പെടുന്ന ഒരു സയൻറ്റിസ്റ്റാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. 29 തന്മാത്രകളുടെ സങ്കലനമാണ് ഇവന്റെ ബീജമെന്ന് പറയപ്പെടുന്നത്.
കാർബണിന്റെ 11ഉം ഹൈഡ്രജന്റെ 15ഉം നൈട്രജന്റെ 2ഉം ഓക്സിജന്റെ 1ഉം കൂടിച്ചേരുന്ന 29 ആറ്റങ്ങളുടെ മോളിക്യൂൾസിന്റെ ഒരു സങ്കലനമാണ് മെത്തലിം ഡയോക്സി മെത്താംഫിറ്റമിൻ എന്നറിയപ്പെടുന്ന MDMA എന്നറിയപ്പെടുന്ന സിന്തറ്റിക് ഡ്രഗ്സ്. 1912-കളിൽ മനുഷ്യ ശരീരത്തിനകത്ത് രക്തം ഇങ്ങനെ ഒഴുകിപ്പോകുമ്പോൾ രക്തത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കാൻ, മനുഷ്യന്റെ ജീവനെ പിടിച്ചു നിർത്താൻ മെർക്ക് ആന്റൻ ഗുളിഷ് എന്നറിയപ്പെടുന്ന സയൻസ് ഡെവലപ്പ് ചെയ്തിട്ട് 12 പാറ്റന്റുകളും 2 നൊബേൽ പുരസ്കാരം വാങ്ങിയ, ലോകത്തിനകത്ത് ഏറ്റവും കൂടുതൽ ചരിത്രമുണ്ടാക്കിയ, മറ്റു രാജ്യങ്ങളെ അസൂയപ്പെടുത്തിയ ജർമ്മനിയുടെ കണ്ടുപിടുത്തം 1912-കളിൽ സംഭവിച്ചപ്പോൾ 1912-കളിൽ നിന്ന് 1914-കളിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ കടന്നുപോയി ചെക്കോസ്ലോവാക്യയും ഹൊറൂഗയും ഹംഗറി, സ്വീഡൻ, ഡെൻമാർക്ക് രാജ്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നുപോയപ്പം അവിടുത്തെ കുറച്ച് കെമിസ്റ്റുകളും സയന്റിസ്റ്റുകളും ഇതിനകത്തേക്ക് ഒരു ആംബിറ്റേഷൻ കൂടെ ആഡ് ചെയ്യപ്പെട്ടപ്പം രൂപവും കോലവും ഒക്കെ ഒന്ന് മാറി. അപ്പം ഇവന്റെ പേര് മാറിയപ്പം MDM എന്ന പേര് മാറി എക്ടസി എന്ന പേര് പറയപ്പെടാൻ തുടങ്ങി. കൊയേഷ്യ ഹംഗറി ഒരു രാജ്യത്ത് ചെന്നൊക്കെ ക്ലാര പേര് നൽകി. കൂൾ, മെത്ത്, ഫസ്റ്റോസ്, ലൈന്, പോൾപ്പർ, ടിങ്കർ, സ്ട്രോങ്, ജിഞ്ചർ ഇങ്ങനെയുള്ള 16ഓളം പേരുകളിൽ ഈ സാധനം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ ഡ്രഗായിട്ട് മാറി, പാർട്ടി ഡ്രഗായിട്ടൊക്കെ മാറിപ്പെട്ടു. പക്ഷെ ഒരിക്കലും ഇതൊരു പാർട്ടി ഡ്രഗല്ല, കൊമേഴ്ഷ്യൽ സാധനമല്ല. ഈ സാധനം മനുഷ്യന്റെ ശരീരത്തിനകത്ത് ജീവൻ നിലനിർത്താൻ, വേദന ഇല്ലാതാക്കാൻ, രക്തത്തിനൊഴുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ജർമ്മനി കണ്ടുപിടിച്ച ഒരു ഏറ്റവും അത്യുഗ്രശേഷിയുള്ള, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അല്ലാതെ കൃത്യമായിട്ട് അളവിലല്ലാതെ യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് കർക്കശ നിർദ്ദേശമുള്ള ഏറ്റവും മാരകമായ പ്രകരശേഷിയുള്ള ഒരു ഡ്രഗാണ് MDMA. പക്ഷേ കലികാല വൈഭവം എന്ന് പറയാം, ഇന്ന് ഇത് ചെറുപ്പക്കാർ ഈ സാധനം വ്യാപകമായിട്ടും ഇന്ന് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങി, സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടാൻ തുടങ്ങി. ഒരു വാച്ചിനകത്ത് 25,000 രൂപയുടെ സാധനം ഈ വാച്ചിനകത്ത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ സവിശേഷതയല്ല, ദുരന്തം. കോളറിനകത്ത് ഒളിപ്പിച്ച് വെക്കാം, ബെൽറ്റിനകത്ത് ഒളിപ്പിച്ച് വെക്കാം, ചെരുപ്പിനകത്ത് ഒളിപ്പിച്ച് വെക്കാം. അതാണ് ദുരന്തം. അത് ഞാൻ പെട്ടെന്ന് നിർത്താം, കുട്ടികളൊക്കെ ഒച്ച വയ്ക്കാൻ തുടങ്ങിയതുകൊണ്ട് പെട്ടെന്ന് നിർത്തി കേട്ടോ, പെട്ടെന്ന് നിർത്താം. അപ്പോൾ അതുകൊണ്ട് ഇത് ചില്ലറക്കാരനല്ല ഈ സാധനം, വില്ലനാണ്. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം, ഇതിൻ്റെ മറ്റൊരു പേര് ഇതിനകത്തൊരു കാറ്റഗറി അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കില്ലർ ഡ്രഗ്സ് കാറ്റഗറി. അമ്മമാരൊക്കെ എഴുതിക്കോട്ടെ, കില്ലർ ഡ്രഗ്സ് കാറ്റഗറി. എന്താണ് killer drugs category? What is meaning of killer drugs? ഒരു തവണ ഉപയോഗിച്ചാൽ രണ്ടാമത് ഉപയോഗിക്കാൻ ശരീരം ആവശ്യപ്പെടുകയും മനസ്സ് നോ എന്ന് പറയപ്പെടുകയും ചെയ്യുന്ന ലഹരി പദാർത്ഥത്തിന്റെ പട്ടികയാണ് കില്ലർ ഡ്രഗ്സ് പട്ടിക. മക്കൾ ഒന്നുകൂടെ കേട്ടോളൂ. നിങ്ങൾ എവിടെയെങ്കിലും ആയാലും ചോദിക്കുകയാണ് എന്താണ് കില്ലർ ഡ്രഗ്സ് കാറ്റഗറി എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം, ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ രണ്ടാമത് ഉപയോഗിക്കാൻ ശരീരം ആവശ്യപ്പെടും, പക്ഷെ മനസ്സ് പറയും വേണ്ടാ, ഉപയോഗിക്കരുത്, നിന്റെ പല്ല് പൊഴിഞ്ഞു പോകും, നിന്റെ ശ്വാസം നിലച്ചു പോകും, 6 വർഷം മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ, ആരോഗ്യപരമായ ദാമ്പത്യം നിനക്ക് നയിക്കാൻ പറ്റൂല, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യത കുറഞ്ഞു പോകും, നീ അന്തർമുഖനാകും, നീ ഗൃഹാന്തരീക്ഷത്തിൽ തല കുനിഞ്ഞിരിക്കും, നീ പുറത്തേക്ക് ഇറങ്ങാതെയാവും. അവസാനം നിനക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കാൻ പേടി വരും, നിന്റെ ആമാശയങ്ങളൊക്കെ നീര് വന്ന് വീർക്കും, നീ ഭക്ഷണം കഴിക്കാതെയാവും, നീ കിടന്നുറങ്ങുന്ന 45-60 മണിക്കൂർ നീ കിടന്നുറങ്ങും, നീ രാത്രിയെ പകലാക്കി മാറ്റുമെടാ, അതുകൊണ്ട് ഒരു കാരണവശാലും ഉപയോഗിക്കരുതടാ എന്ന് മനസ്സ് പറയും. കാര്യം എന്താ? അനുഭവങ്ങളിലൂടെ കണ്ടുപിടിച്ചതാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വിക്കിപീഡിയ ഒക്കെ കയറി മനസ്സിലാക്കിയപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ദുരന്തത്തിനെ കണ്ട് മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് മനസ്സ് പറയും നോ എന്ന് പറയും, ശരീരം സമ്മതിക്കൂല, ശരീരം സമ്മതിക്കില്ല, വലിയ ദുരന്ത. അപ്പൊ അതുകൊണ്ട് ആ ദുരന്തത്തിനെ മനസ്സിലാക്കണമെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നല്ല അവബോധം ഉണ്ടാവണം. അവബോധം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പഞ്ചസാര കഷ്ണം പോലെയുള്ള, പഞ്ചസാരയുടെ തരി പോലുള്ള 4-5 തരിയാണ് ഒരു പോളിത്തീൻ, ചെറിയ തള്ളവിര വലിപ്പമുള്ള ഈ പോളിത്തീൻ ട്രാൻസ്പെറൻ്റ് കവറിനകത്ത് ഉണ്ടാകുന്നത്. മൊബൈലിൻ്റെ പോലെ മുകളിൽ പൊടിച്ച് അതിനകത്ത് പൊടിച്ചിട്ടതിന് ശേഷം നോട്ട് ചുരുട്ടി മൂക്കിൽ വെച്ചിട്ട് ഈ പൊടിയെ വലിച്ച് ഇൻഹേൽ ചെയ്യുന്ന രീതിയാണ് ഉപയോഗിക്കുന്ന രീതി. അങ്ങനെ ഈ നോട്ട്, ഈ സാധനം ഇവിടെ പൊടിച്ചിട്ടിട്ട് വലിച്ച ഒരു കുട്ടിയാണ് നിങ്ങൾ പഠിത്ത് കണ്ടിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി നടുറോട്ടിൽ നിന്ന് ഈ നിക്കർ ഒരു ഇങ്ങനെ കറക്കിയിട്ടിട്ട് അവനൊരു കാറിന് മുകളിൽ വലിച്ചെറിയുന്ന 6ാം ക്ലാസ്സുകാരൻ. ശേഷം അവൻ്റെ കുഞ്ഞു ഉടുപ്പ് ഊരിയിട്ട് അവനത് വലിച്ചെറിയുന്നു. ലോറി പോകുന്ന ഒരാൾ വീഡിയോ എടുക്കുന്നു. ആ വീഡിയോ 2 മണിക്കൂർ കൊണ്ട് 20 ലക്ഷം പേര്, 2 മില്യൺ ആളുകൾ ആ വീഡിയോ കാണുന്നു. ചൈൽഡ് ലൈനും ശിശു സംരക്ഷണ സമിതി എല്ലാം അറിയുന്നു. പെട്ടെന്ന് വീഡിയോ ബാൻ ചെയ്യുന്നു. വീഡിയോ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള സന്ദേശം വരുന്നു. ഒരുപക്ഷെ പലരും ഇതിനകത്ത് വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനകത്ത് മിടുക്കനായ സുന്ദരനായ ഒരു കുട്ടി നടു റോട്ടിൽ 2 മണി സമയത്ത് തിരുവനന്തപുരം ജില്ലയിലെ ഹൈവേ നിന്നുകൊണ്ട് അവനിങ്ങനെ ഡാൻസ്, മൈക്കിൾ ഡാൻസ് കളിക്കുന്നു. ഡാൻസ് കളിച്ചുകൊണ്ട് മറ്റു വണ്ടികളെ നിയന്ത്രിച്ചുകൊണ്ട് അവൻ്റെ വസ്ത്രങ്ങൾ ഊരി അവൻ വലിച്ചെറിയുന്ന കാഴ്ച കണ്ടപ്പോൾ എല്ലാവരും ആശ്ചര്യപ്പെട്ടതാണ്. അങ്ങനെ അവസാനം കുട്ടിയെ സൈക്കാട്രിക് ഇന്റർവെൻഷൻ വിധേയമാക്കപ്പെട്ടപ്പം ആ സൈക്കാട്രിക് ഡോക്ടർ പറഞ്ഞത് എന്താണെന്നറിയാമോ? കുട്ടിയുടെ ശരീരത്തിനകത്ത് മാരകമായ ലഹരി പദാർത്ഥം കടന്നുകൂടിയിട്ടുണ്ട്, കുട്ടി നിരന്തരമായി ലഹരി ഉപയോഗിക്കുന്ന കുട്ടിയാണ്, ഇവനൊന്നും തുറന്നു പറയുന്നില്ല എന്ന് പറഞ്ഞപ്പം കുട്ടിയുടെ ശരീരത്തിനകത്ത് ബ്ലഡിനകത്ത് കണ്ടത് MDMAയുടെ കടുത്ത സാന്നിധ്യം കണ്ടെത്തി. അവസാനം അന്വേഷണം ചെന്നെത്തിയത് സ്വന്തം വീട്ടിലേക്കാണ്. 4 മക്കൾ, മൂത്ത മകൻ ബാംഗ്ലൂർ പഠിക്കുന്നു. ആ മകൻ 6 മാസമായിട്ട് നാട്ടിലുണ്ട്. ഇവന്റെ ഈ കുട്ടിയുടെ ഉപ്പ ഡാഡി അമേരിക്ക ജോലി ചെയ്യുന്നു. നല്ല സമ്പത്തിയുള്ള കുട്ടിയാണ്. എന്നും വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ മൂത്ത കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് ഇവന്റെ ഡാഡിയെ വിളിക്കും. ഡാഡിയെ വിളിച്ച ശേഷം ഡാഡിക്ക് ഒരുപാട് ഉമ്മകൾ ഇവൻ കൊടുക്കും. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു കൊടുക്കും. ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഈ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിന് മുകളിൽ പൊടിച്ചിട്ടിരിക്കുന്ന MDMAയുടെ തന്മാത്രകൾ ഈ പറയുന്ന മൊബൈലിന്റെ പൗച്ചിന്റെ പാർശ്വങ്ങളെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സാധനത്തിനെ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുമോൻ ഉമ്മ കൊടുക്കുമ്പോൾ അവൻ ആന്തരിക അവയവത്തിലേക്ക് ഇതിന്റെ അംശം കടന്നു പോയപ്പോൾ ഈ കുഞ്ഞൊരു സോഡ പോലും കുടിക്കാത്ത, ചായ പോലും കുടിക്കാത്ത 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുഞ്ഞു മകന്റെ ശരീരം കാണിച്ചിരിക്കുന്ന വൈകൃതം കണ്ടിട്ട് സൈക്കാട്രി മനോരോഗ വിദഗ്ധർ പോലും ആശ്ചര്യപ്പെട്ടു പോയി. കാര്യം MDMA എന്നറിയപ്പെടുന്ന ഈ ലഹരി പദാർത്ഥത്തിന് മനുഷ്യന്റെ ചിന്താധാര ശക്തിയെ എങ്ങനെല്ലാം മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ള കാര്യം കണ്ട് പേടിച്ചു പോയതാ. ചില്ലറ സംഭവമല്ലത്. അപ്പൊ അതുകൊണ്ട് ഉപ്പമാരമ്മമാരൊക്കെ ശ്രദ്ധിച്ചോളൂ, ഈ ഇരിക്കുന്ന ഉപ്പമാരൊക്കെ ഒരുപക്ഷെ ജോലി തേടി ഇര തേടി വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവരാണ്. വീടിന് വിളക്കായി കാവലായി നിൽക്കുന്നത് അമ്മമാരാണ്. നമ്മളാണ് വീടിന് നിലവിളക്കായി ഇങ്ങനെ കത്തി നിൽക്കുന്നത്. മക്കളുടെ ദുരന്തവും മക്കളുടെ സന്തോഷവും മക്കളുടെ സ്നേഹമൊക്കെ തിരിച്ചറിയുന്ന അമ്മമാരാണ്. പലതും നമ്മുടെ ഇപ്പുറത്തിരിക്കുന്ന ഭർത്താക്കന്മാരെ നമ്മൾ അറിയിക്കാറില്ല. ആ മനുഷ്യൻ വിദേശ ജോലിയല്ല, മനുഷ്യൻ ശങ്ക് തകർന്നു പോകും. ആ മനുഷ്യനൊന്നും അറിയിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ഉള്ളിലൊതുക്കും. അവസാനം പുറം ലോകത്തേക്ക് അറിയുന്ന രീതിയിൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കുന്ന അവസരം വരുമ്പോൾ നമ്മളിങ്ങനെ ആശ്ചര്യപ്പെടും, ഇനി ഭർത്താവിനോട് പറയാതിരിക്കാൻ പറ്റൂല, ഞാൻ ഒറ്റയ്ക്കിത് താങ്ങി താങ്ങി മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഷെയർ ചെയ്യും. അപ്പോഴേക്കും ഭർത്താവിടെ ഹൃദയം പൊട്ടിയോടെ മരിക്കാം. അപ്പാവ് പിടിച്ച മനുഷ്യൻ കിട്ടിയ വണ്ടിക്കും കിട്ടിയ പ്ലെയിനും കയറി ആ മനുഷ്യൻ വിസയിൽ അങ്ങോട്ട് നാട്ടിലിട്ട് ഓടി വരും. ഇവിടെ വരുമ്പോൾ ഒന്നിനും തീരുമാനമാകൂല. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട് പ്രവാസികൾ എനിക്ക് നേരിട്ടറിയാൻ പറ്റുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇരിക്കുന്ന സ്ത്രീകളോട് ഞാൻ പറയുന്നത്, മക്കളെക്കുറിച്ച് എന്തെങ്കിലും ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ദുരന്തം അറിയുന്ന മാത്രയിൽ മറച്ചു വെക്കരുത്. കൃത്യമായിട്ടുള്ള ഒരു സൈക്കാട്രിക് ഇന്റർവെൻഷൻ കുട്ടിക്ക് കൊടുക്കണം. കൗൺസിലിംഗ് അല്ല നിങ്ങൾ കൊടുക്കേണ്ടത്. എവിടെയെങ്കിലും കുട്ടിയെ കൊണ്ടുപോയിട്ട് കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യരുത്, തെറ്റിപ്പോകും. കുട്ടിക്ക് കൊടുക്കേണ്ടത് ശാസ്ത്രീയമായ രീതിയിൽ അക്കാഡമിക് നോളജുള്ള നല്ല ഒരു സൈക്കാട്രിക് ഇന്റർവെൻഷൻ തന്നെ കുട്ടികൾക്ക് കൊടുത്താൽ നിശ്ചയമാണ് കുട്ടികൾ തിരിച്ചു പിടിക്കാൻ പറ്റും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നെ മഹേഷ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ നിങ്ങൾക്കൊരു വാക്ക് വീണ്ടും തരികയാണ്, കുട്ടികളെ ഉപദേശിക്കരുത്, കുട്ടികളെ ഉപദേശിക്കരുത്. അവരെ റോൾ മോഡലായിട്ട് നിങ്ങൾ മാറിയാൽ മാത്രം മതി.